ഏത്ത വാഴക്കൊല ഒരു അൻപത് രൂപയ്ക്ക് മേൽ വില കിട്ടാനുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞു കേട്ടെ. ഏറ്റവും എളുപ്പത്തിൽ വാഴ കൃഷി എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വാഴക്കൊല വെട്ടി വാഴത്തോട്ടത്തിന് നടുവിലൂടെ പോകുമ്പോൾ സുഖമുണ്ടല്ല, വേറെ ലെവലാണ് കേട്ടാ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല, ഏത്ത വാഴ കൃഷി ലാഭകരമായിട്ട് ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഈ കൊല അവിടെ വെച്ച് തന്നെ പഴുത്തിരിക്കുക കേട്ടോ. അതെ, നമുക്ക് വിളവെടുത്തേക്കാം. ആഞ്ഞു വന്ന് ഇതന്നെ കണ്ടോ, ഏകദേശം ഒരു ഒമ്പത് കിലോ പത്ത് കിലോത്തോളം നമുക്ക് തൂക്കം വരുന്നുണ്ട് ഇതിനകത്ത്. ഈ കാണുന്ന ഏരിയ മുഴുവൻ സ്വർണ്ണമുഖിയാണ് ഇരിക്കുന്നത് കേട്ടാ. അപ്പൊ അതിന്റെ തൂക്കം നോക്കിയാൽ ഒരു മുപ്പത് കിലോക്ക് മേലെ ഇത് ഇതിന് കൊലയുണ്ട്. അപ്പൊ അവിടേക്ക് വെട്ടാൻ തുടങ്ങിയപ്പോൾ ഇവിടെ നന്നായിട്ട് കൊലച്ച് വന്നതല്ലേ. ഇതിപ്പോ രണ്ട് മാസം കഴിഞ്ഞ് ഇവിടെ വെട്ടാനാവും. പക്ഷെ ഇത് മാർക്കറ്റിൽ കൊണ്ടുവന്ന പോണ സമയത്ത് കടക്കാർക്ക് അത്ര നോട്ടമില്ല. ഇപ്പൊ മറ്റുള്ള ഒരു എട്ട് കിലോ പത്ത് കിലോ ഉള്ള കൊലയാണെങ്കിൽ പൈസ ന്യായമായിട്ട് പൈസ കിട്ടും. പക്ഷെ ഇത് കൊണ്ടുചെല്ലുന്ന സമയത്ത് ഒരു അഞ്ച് രൂപ മുതൽ ഏഴ് വരെ മറ്റുള്ള വിപണിനേക്കാൾ കുറച്ചാണ് ഇത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഞാൻ സ്വർണ്ണമുഖി പ്രധാനമായിട്ടും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കൂടുതലും ലാഭം ഉണ്ടാക്കുന്ന വളരെ ഷോർട്ട് പീരീഡിൽ ചെയ്യാവുന്നത് അഞ്ചര ആറ് മാസം കൊണ്ട് കൊലക്കുന്ന വാഴ തന്നെയാണ്. ഇവിടെ ഒരു കുഴിയിൽ മൂന്നെണ്ണം വെച്ച് കൃഷി ചെയ്ത വാഴയുടെ കൊല നമുക്കൊന്ന് തൂക്കി നോക്കാം. ഇവിടെ സീറോയാണ്, പത്ത് എണ്ണൂറാണ് വരുന്നത്. പക്ഷേ എന്താ ഇവിടുത്തെ ഒരു മണ്ണിന്റെ അവസ്ഥ നോക്കണം. എന്താ ഇത് ചേർത്തല്ല മണ്ണ് ഇങ്ങനത്താണ്. നേരെ പൂഴി പ്രദേശമൊക്കെ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് കിലോ ആവറേജ് ഈ ഒരു മൂന്നെണ്ണം വെച്ച് കൃഷി ചെയ്യലും തൂക്കം വരുവേ. ഏത്തപ്പഴം നാടനാണെന്ന് മനസ്സിലാക്കുന്ന ടിപ്പ് ഞാൻ പറഞ്ഞിട്ടെ. ദേ ഇതാണ് നാടൻ ഏത്തക്കൊല. ഇതിന്റെ ഭംഗി നോക്കിയേ, കണ്ടാ ഇതിന്റെ ഈ പടലേന്ന് ഒടിയാതെ ആയിരിക്കും വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടാവും, ഒരുപാടും ഉണ്ടായാലേ. ഇതുണ്ടാ ഇപ്പൊ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നാണ് പഴം വരുന്നതെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പരമാവധി ഒടിച്ച് തൂക്കിയായിരിക്കും വരുന്നത്. കണ്ടാ പരമാവധി ലോഡ് കയറുന്നതിന് വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ആയിരിക്കും. മാത്രമല്ല തൃശ്ശൂർ സൈഡിലൊക്കെ ആണെങ്കിൽ നാടൻ കൊലയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പൊ ചേർത്തല ഭാഗത്താണെങ്കിൽ ഇങ്ങനെയാണ് നോക്കുന്നത് കേട്ടോ. അപ്പൊ നാടൻ പഴം നമുക്ക് കഴിക്കുമ്പോഴറിയാം. പക്ഷെ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചേർത്തല പ്രദേശത്ത് പൊതുവെ വാഴക്കൃഷി കുറവാണ്, പ്രത്യേകിച്ച് ഏത്തവാഴ. അപ്പൊ നമ്മളിവിടെ ഇസ്രായേലിൽ പോയ സമയത്താണ് നമ്മളിവിടെ ഒരു അവിടുത്തെ ഒരു കണ്ടൊരു മോഡൽ ഒരു കുഴിയിൽ മൂന്ന് വാഴ വെച്ച് ലാഭകരമാവുന്നൊരു ചിന്ത മനസ്സിൽ തോന്നുകയും അത് ഇവിടെ അതേപടി നടപ്പാക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിന്റെ റിസൾട്ട് സത്യം പറഞ്ഞാൽ അവിടുത്തേക്കാൾ നല്ല റിസൾട്ടാണെന്ന് പറയേണ്ടി വരും. കാരണം അവിടെ ഇടവേളകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെ തന്നെ ഇരിക്കുന്നു. നമ്മളിവിടെ ഇടവേള ചെയ്തിട്ട് നമുക്ക് അധിക വരുമാനം ഉണ്ടാക്കിയിട്ട് പിന്നെ ഇപ്പോൾ കൊല വരുമ്പോൾ കൂടുതൽ ലാഭം എന്നുള്ള മെത്തേഡാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കേരളത്തിൽ എമ്പാടും നന്നായിട്ട് ചെയ്യാൻ പറ്റിയ മോഡലാണ്. ഇവിടെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ആയതുകൊണ്ട് തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മളിവിടെ കൃഷി ചെയ്തത്. ഇപ്പൊ വാഴ തന്നെ ഇവിടെ പല വാഴകളാണ് ചെയ്തിരിക്കുന്നത്. ഞാലിപ്പൂവൻ ചെയ്തിട്ടുണ്ട്, എല്ലാ വാഴയ്ക്ക് വേണ്ടി കൃഷി ചെയ്തിട്ടുണ്ട്, പിന്നെ റോബസ്റ്റ് ചെയ്തിട്ടുണ്ട്, റെഡ് പൂവൻ ചെയ്തിട്ടുണ്ട്, പൂവൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഏത്തൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇപ്പം ഏത്തൻ്റെ വില ഇച്ചിരി വില നന്നായിട്ട് കുറഞ്ഞു പോയി. അപ്പോൾ ഉള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ചെറുപഴങ്ങൾക്കൊക്കെ റോബസ്റ്റിനൊക്കെ ഒരു സമയത്തും ഇല്ലാത്തൊരു വിലയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് മിക്സഡ് വാഴ ചെയ്താലുള്ള ഒരു ഗുണം. രണ്ട് സമയങ്ങൾ കൊലക്കുന്ന ഏത്തവാഴകൾ ചെയ്യുന്നൊരു കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാം കൂടെ ഒരേപോലെ അഞ്ചര ആറ് മാസം കൊണ്ട് കൊലക്കുന്നതാണ് മൊത്തം വെച്ചിരുന്നെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് വെട്ടേണ്ടി വന്നേനെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ടൈമിന് ഇപ്പൊ സ്വർണ്ണമുഖി എന്ന് വെച്ചാൽ ഒമ്പത് മാസം ഒമ്പതര മാസം കൊണ്ട് കൊലക്കുന്നതാണ്. അപ്പൊ ആവറേജ് ആ കൊല എന്ന് വെച്ചാൽ മുപ്പത് കിലോ വരും. നമ്മുടെ അഞ്ചര മാസം കൊണ്ട് കൊലക്കുന്നത് ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് ആവറേജ് തൂക്കം വരും. പക്ഷേ അത് രണ്ടും രണ്ട് സമയത്ത് കൊലക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു അഞ്ചര മാസം കൊണ്ട് കൊലക്കുന്ന ടിഷ്യൂ കൾച്ചർ വാഴയാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ കസ്റ്റമേഴ്സ് ആയാലും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ ഒരു ആവറേജ് കൊലയിൽ നിന്നുള്ള കായാണ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു മിനിമം കാ, ഓവറായിട്ടുള്ള വലിപ്പമുള്ള കാ. ഇപ്പൊ ടിഷ്യൂ കൾച്ചർ എന്ന് വെച്ചാൽ ഒരു മുപ്പത് കിലോത്തോളം തൂക്കം വരും. പക്ഷെ നമുക്കൊരു പന്ത്രണ്ട് മാസം വേണം അത് വിളവെടുക്കണമെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും ലാഭകരമായി ഞാൻ പ്രിഫർ ചെയ്യുന്നതും ഞാൻ അടുത്ത വരും കാര്യങ്ങൾ വെക്കാൻ ആഗ്രഹിക്കുന്നതും ഇങ്ങനെയുള്ള എട്ടൊമ്പത് മാസം കൊണ്ട് വിളവെടുക്കാവുന്ന ടിഷ്യൂ കൾച്ചർ വാഴയാണ്. ഏത്തവാഴയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്നും തന്നെ കളയാനില്ലതേ. ഇത് ഏത്തവാഴയുടെ പിണ്ടിയാണ് കേട്ടാ. നമുക്ക് പച്ചയും കഴിക്കാം, നമുക്ക് തോരൻ വെച്ചൊക്കെ കഴിക്കാം. ഒരുപാട് ഫൈബർ കണ്ടന്റുള്ള ഫുഡാണ്. നമുക്ക് വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവാണ്. അതുപോലെ തന്നെ വാഴയുടെ കൈ ഇതൊക്കെ നമുക്ക് നാരായിട്ട് റോപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം വെറ്റക്കുഴിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് വെച്ചാണ് പ്രധാനമായിട്ടും പ്രധാനമായിട്ടും ഈ വെറ്റയൊക്കെ കെട്ടുന്നത്. അതുപോലെ വാഴക്കൂമ്പ് എല്ലാം നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനം തന്നെയാണ്. ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ഏത്തവാഴ കൃഷി ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. നല്ല രീതിയിലുള്ള വളപ്രയോഗവും മഴ നല്ലതായിട്ട് മഴ കിട്ടുന്നതിന് തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഏത്തവാഴക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഇത് രണ്ടുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതെല്ലാം വിളവായി വരുന്ന സമയത്ത് കേരളത്തിലെ മുഴുവനും വിളഞ്ഞ് ഒരേ സമയത്ത് തന്നെ വിപണിയിലേക്ക് വരും. ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ ഇത് കൊല വെട്ടി തുടങ്ങും. അപ്പൊ അതുകൊണ്ടാണ് ഈ സമയത്ത് കൂടുതലും നാല് കിലോ നൂറ് മൂന്ന് കിലോ നൂറ് എന്ന രീതിയിലേക്ക് വിപണി എത്തുന്നത്. അപ്പൊ അതിന് അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് കൂടുതൽ വില കിട്ടുന്ന ഒരു അടിപൊളി ട്രിക്ക് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ എന്ന് വെച്ചാല് വേൽക്കാലത്താണ്. വേൽക്കാലത്ത് എന്ന് വെച്ചാല് ജനുവരി മാസത്തിലൊക്കെ വാഴ വെക്കാനുള്ള ഒരു ഗുണമെന്ന് വെച്ചാല് നമുക്ക് ഓണക്കാലത്ത് നമുക്ക് വാഴ വാഴപ്പഴമൊക്കെ ഏറ്റവും കൂടുതൽ ചിപ്സ് ഉൾപ്പെടെ എല്ലാത്തിനും ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. ആ സമയത്ത് തന്നെ ഗുണം വെച്ചാല് ഈ പലപ്പോഴും കേരളത്തിലെ വേൽക്കാലത്ത് തന്നെ പലപ്പോഴും പല സ്ഥലത്തും വെള്ളം കിട്ടാറില്ല. അതല്ല വന്യജീവികളുടെ ആക്രമണം പല സ്ഥലത്തൊക്കെ എല്ലാ സമയത്തും നേരിടാറുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ പല സമയത്തും വാഴ കൃഷി ആ വേൽക്കാലത്ത് ആൾക്കാർ ചെയ്യാറില്ല. ആ സമയത്ത് നനച്ച് വാഴ കൃഷി ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും അൻപത് രൂപയ്ക്ക് മുകളിൽ വില കിട്ടും. അപ്പൊ ഏറ്റവും നല്ലത് വേൽക്കാലത്ത് വെച്ച് നനവാഴ കൃഷി ചെയ്ത് ലാഭം ഉണ്ടാക്കുന്ന കർഷകർ ഒരുപാടുണ്ട്. അപ്പൊ അത് ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ജനുവരി മാസമാണ്. ഏത്തവാഴ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് ഇതേ പിണ്ടിപ്പുഴുവാണേ. അപ്പൊ ഇവിടെയും കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ടുള്ള ഇല ക്ലീൻ ചെയ്താണ് പരമാവധി ഇവിടെ നിർത്തി. ഇപ്പൊ കൊല സമയത്താണ് കണ്ടോ ഇതൊക്കെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത്. ഒരു നാലാം മാസം മുതൽ പിണ്ടിപ്പുഴുവിടെ ആക്രമണം നന്നായിട്ട് കണ്ടു തുടങ്ങും. കണ്ടതേ കണ്ട. അപ്പൊ നമ്മളിവിടെ ആവുന്ന ആവുന്ന എല്ലാം പിടിച്ച് ക്ലീൻ ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടത്. ഇത് കണ്ട ഈ കുഴിക്കകത്ത് കണ്ടേ ജെല്ലി പോലെ തന്നെ കണ്ട. അപ്പൊ ക്ലീൻ വാഴ ക്ലീൻ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കയറുമ്പോഴേ അറിയാൻ പറ്റും. നമ്മളിവിടെ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് നമ്മൾ വേപ്പ് പിണ്ണാക്ക് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം വാഴ കൃഷി ചെയ്യുന്നവർ ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുള്ളൂ, രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും എഫക്റ്റീവ് ആയിരിക്കും. മാത്രമല്ല നമ്മൾ കവിള് തോറും കല്ലുപ്പും വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഒരു പരിധിവരെ നമ്മൾ കൺട്രോളാക്കി നിർത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല ഈ വാഴ ഇങ്ങനെ മൂന്നെണ്ണം വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മുട്ടൊടുക്കൽ പരമാവധി കുറക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാറ്റ് കൊടുത്താൽ വളരെ കുറവാണ്. മാത്രമല്ല കൂട്ടിക്കെട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. വളരെ അത്യാവശ്യം വാഴക്ക് മാത്രമേ നമ്മൾ മുട്ട് കൊടുത്തുള്ളൂ. ഏത്തവാഴ കൃഷി ചെയ്യുമ്പോൾ നന നിർബന്ധമാണ്. നമ്മളിവിടെ ഇപ്പൊ വേൽക്കാലായി തുടങ്ങിയണ്ട, ഇപ്പോഴും വന്നിട്ട് കൃത്യമായിട്ടുള്ള നന കുറയുന്ന പക്ഷം കൊല പെട്ട് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. ഒരു രണ്ടു ദിവസം നനച്ചില്ലെങ്കിൽ അപ്പം നമുക്ക് ഈ പ്രദേശ വാഴയുടെ എഫക്റ്റ് ആണ്, പെട്ട് പെട്ടെന്ന് കൊല ഒടിയും. കണ്ടേ കണ്ട. അപ്പൊ ഇത് നമ്മൾ വേസ്റ്റായി കളയുന്നില്ല, ഇപ്പൊ കറിക്കായിട്ട് കൊടുക്കും. നമ്മളിപ്പോ ഇവിടെ ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കറിക്കായി കൊടുക്കുന്നത് കേട്ടാ.
സംസ്ഥാന പോലീസിൻ്റെ വിജിലൻസ് വിഭാഗത്തിൻ്റെ സംസ്ഥാന നിയമ ഉപദേഷ്ടാവാണ് സി സി അഗസ്റ്റിൻ സാർ. അർത്തുങ്കലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഉന്നതമായ ഉദ്യോഗവും പേറി അവിടെ അദ്ദേഹം ജീവിക്കുമ്പോഴും നാടും ജനതയും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തോടൊപ്പം ചേർത്ത് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. നാട്ടിലേറ്റവും പ്രധാനമായിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ കൃഷിയിടം തന്നെയാണ്. വെറുതെ ഭൂമി ഇട്ടിട്ട് തിരുവനന്തപുരത്ത് പോയി താമസിക്കുക എന്നത് അദ്ദേഹത്തിന് ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്ന കാര്യമേ അല്ല. അതുകൊണ്ട് തന്നെ മനോഹരമായ കൃഷിയിടമാക്കി അദ്ദേഹത്തിൻ്റെ മണ്ണിനെ ഇപ്പോൾ എപ്പോഴും അദ്ദേഹം കാത്തു പുലർത്തുന്നുണ്ട്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെറുപ്പക്കാർക്ക് എല്ലാവിധമായ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് മനോഹരമായ ഒരു കൃഷിയിടം ഇവിടെ ഒരുക്കാൻ ചെറുപ്പക്കാരനായ യുവ കർഷകനായ സുജിത്തിന് കഴിഞ്ഞത്. എല്ലാ പിന്തുണയും പിൻബലവുമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. തൻ്റെ വീടും പറമ്പും ഏറ്റവും മനോഹരമായ കൃഷിയിടമായിരിക്കണം എന്ന കാര്യത്തിലുള്ള ആ ശാഠ്യം വാഴയും പച്ചക്കറിയും മീനുമെല്ലാം നല്ലവണ്ണം വിളയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാക്കി അദ്ദേഹത്തിൻ്റെ ഈ പറമ്പിനെ വീടിനോട് ചേർന്നുള്ള ഇടത്തെ മാറ്റി തീർത്തിട്ടുണ്ട്. ഹൃദയം നിറഞ്ഞ് അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
പഴത്തിന്റെ കാര്യത്തിലായാലും പച്ചക്കറിയുടെ കാര്യത്തിനായാലും നമ്മുടെ ഒരു പരിധിക്കുള്ളൊക്കെ പലപ്പോഴും വില കുറഞ്ഞു പോകാറുണ്ട്. ഇപ്പൊ നിലവിൽ വില കുറഞ്ഞു പോകേണ്ട സാഹചര്യമാണുള്ളത്. എങ്കിൽ പോലും പരമാവധി കേരളത്തിൽ വിളഞ്ഞ ഉൽപ്പന്നങ്ങൾ വാങ്ങി കേരളത്തിലെ കർഷകരെ സംരക്ഷിക്കണമെന്ന് മാത്രം കൂടെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിഷയമാണെന്നവരെ ബൈ.